സൗഹൃദത്തിനപ്പുറം ചില ആത്മബന്ധങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാകാം ഇതുപോലൊരു സോൾമേറ്റ്, ബെസ്റ്റി എന്നൊക്കെ പറയാവുന്ന ഒരാൾ, അല്ലെങ്കിൽ കൂടുതൽ പേർ. അവർ നമ്മുടെ റിയൽ നെയിം ഒരിക്കലും വിളിക്കില്ല. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തെറികളാവും മിക്കപ്പോഴും നമ്മളിടയിൽ വിളിക്കും. ഒരുപക്ഷെ സ്നേഹം കൂടുമ്പോൾ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നെയിം വെച്ച് നമ്മെ വിളിക്കും. മറ്റു ഫ്രണ്ട്സിന്റെ ഇടയിൽ മാക്സിമം നമ്മെ വെറുപ്പിക്കും. ബട്ട് ഉള്ളിന്റെ ഉള്ളിൽ ഒടുക്കത്തെ ഇഷ്ടം. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു പുറമേ ചിരിച്ച് ഉള്ളിലൂടെ നല്ല കിഡു പണി കൊടുത്തിരിക്കും. നമ്മുടെ കൂടെ അല്ലാതെ മറ്റുള്ളവരുടെ കൂടെ കൂടുതൽ ഇരിക്കുന്നതോ സംസാരിക്കുന്നതോ കണ്ടാൽ ചങ്ക് പിടഞ്ഞിട്ടാണെങ്കിലും സഹിക്കും. പിന്നീട് എപ്പോഴെങ്കിലും ഈ കാര്യം പറഞ്ഞ് ചുമ്മാ സെന്റി അടിച്ചുകൊണ്ടിരിക്കും. മറ്റുള്ളവർ നമ്മെ കൂടുതൽ കെയർ ചെയ്യുന്നത് കണ്ടാൽ സഹിക്കില്ല. നമ്മൾ ചെറുതായിട്ട് ദേഷ്യപ്പെട്ടാൽ പോലും പെട്ടെന്ന് സങ്കടം വരും. മറ്റു കൂട്ടുകാരുടെ ഇടയിൽ നിന്ന് മൈൻഡ് ചെയ്തെന്ന് പോലും വരില്ല. പക്ഷെ ഒരു 10 സെക്കൻഡ് കൂടുമ്പോഴും നമ്മുടെ കണ്ണുകൾ അവരെ ഒന്ന് കണ്ണോടി. നമ്മുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ കൂടെ കരയും. എന്ത് ചെയ്തിട്ടാണേലും നമ്മെ വീണ്ടും ഹാപ്പിയാക്കും. സങ്കടം വരുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് അവരുടെ മുഖമാകും. ക്ലാസ്സിലെത്തിയാൽ ആദ്യം നമ്മുടെ കണ്ണുകൾ ആദ്യം തിരയുന്നത് അവരെയാകും. നമുക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും. തമ്മിൽ വഴക്കിടാത്ത ദിവസങ്ങൾ അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും. പിണങ്ങി നടക്കുമ്പോഴും മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഫുഡടിക്കുമ്പോഴും നീ കഴിക്കുന്നില്ലേ, കഴിച്ചോ എന്ന് ചോദിച്ചിരിക്കും. ഒരു കാരണവുമില്ലാതെ വെറുതെ അടിയുണ്ടാക്കും. 1000 തവണയാണെങ്കിലും സോറി പറഞ്ഞ് പുറകെ നടക്കും. അങ്ങനെ കുറേ ദിവസം തെറ്റി മിണ്ടുമ്പോഴുള്ള ഒരു സന്തോഷം അതിനതിരുണ്ടാവില്ല. ചെറിയ സങ്കടങ്ങൾ പറഞ്ഞ് വെറുതെ കൊഞ്ചി കുറ്റപ്പെടുത്തും. നമ്മുടെ ദേഷ്യവും സങ്കടവും ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ചിലപ്പോൾ അവരാകും. നമുക്ക് വേണ്ടി എത്രത്തോളം താഴ്ന്നു തരാനും ഒരു മടിയും കാണിക്കില്ല. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ താഴ്ന്നു തന്നത് നമ്മുടെ മുമ്പിലാകും. ഉമ്മ പറഞ്ഞിട്ട് കേൾക്കാത്തത് വരെ നമ്മൾ പറഞ്ഞാൽ കേൾക്കും. നമ്മുടെ സകല തെണ്ടിത്തരങ്ങളും അവർക്കറിയാം. അവർ ക്ലാസ്സിൽ ഒരു ദിവസം ലീവായാൽ അന്നത്തെ ദിവസം പോയി. അവരുടെ കൂടെ ഒരു സെക്കൻഡ് ചെലവഴിക്കുമ്പോൾ കിട്ടുന്ന ഹാപ്പിനെസ് മറ്റു ഫ്രണ്ട്സിന്റെ കൂടെ ഒരു മണിക്കൂർ ഇരുന്നാൽ പോലും കിട്ടില്ല. ഒരു കാര്യമില്ലെങ്കിലും ചുമ്മാ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടേയിരിക്കും. ബർത്ത്ഡേക്ക് കൃത്യം 12 മണിക്ക് തന്നെ വിഷ് ചെയ്യണം. അവർക്ക് വേണ്ടി എത്ര പണം ചെലവഴിച്ചാലും കണക്ക് വെക്കില്ല. അവർ തമാശക്ക് പോലും എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അതപ്പം നടന്നു എന്ന് ചോദിച്ചാൽ മതി. പറയാതെ തന്നെ നമ്മുടെ മനസ്സ് വായിക്കും. നമ്മുടെ സങ്കടങ്ങൾ എന്താണെന്ന് ഇങ്ങോട്ട് പറയും. ആരൊക്കെ തേച്ചിട്ട് പോയാലും അവസാനം വരെ കൂടെ നിൽക്കാൻ അവരെ ഉണ്ടാകും. അവർ നമ്മുടെ മുമ്പിൽ ഒരു ചെറിയ കുട്ടിയെ പോലെ നിന്നത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ നിന്നു കൊടുക്കും. എത്ര സമയം വേണമെങ്കിലും നമുക്ക് വേണ്ടി ചെലവഴിക്കും. നമ്മുടെ ഒട്ടുമിക്ക സ്റ്റാറ്റസുകളും DPകളും അവർക്ക് വേണ്ടിയായിരിക്കും. തിരിച്ചും ചുമ്മാ അവരുടെ സ്റ്റാറ്റസും DPയും ഇടയ്ക്ക് ചെക്ക് ചെയ്യും. അവരുമായിട്ടുള്ള ചാറ്റ് വീണ്ടും വായിക്കും ഒരു രസത്തിന്. ഒരുപക്ഷെ അവരുടെ കൂടെ ഈ ലോകം മുഴുവൻ കറങ്ങാൻ മുടിഞ്ഞ ആഗ്രഹം ഉണ്ടാവും. ഇങ്ങനെയൊക്കെ തോന്നിയ ഒരാൾ നിങ്ങളുടെ ക്ലാസ്സിലുണ്ടായിരുന്നു ആയിരുന്നെങ്കിൽ ഇന്നവരെ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടോ?